സഹോദരരെ, നമ്മൾ ചില സന്ദർഭങ്ങളിൽ ഏറ്റവും കൂടുതൽ സ്നേഹിച്ചിരുന്ന വ്യക്തി നമ്മുടെ മനസ്സിനെ അസ്വസ്ഥമാക്കുന്ന രീതിയിൽ നമ്മളെ വേദനിപ്പിക്കുന്ന സന്ദർഭങ്ങൾ പലരുടെ ജീവിതത്തിലും ഉണ്ടായിട്ടുണ്ട്. നമ്മൾ ചിന്തിക്കും, ദൈവമേ, ഇവൻ എന്തിന് ഇങ്ങനെ ചെയ്തു, അല്ലെങ്കിൽ ഇവൾ എന്തിന് ഇങ്ങനെ ചെയ്തു, ഇവളെക്കുറിച്ച് ഇവനെക്കുറിച്ച് ഞാൻ ഇങ്ങനെയല്ല കരുതിയത്, എന്താ ദൈവമേ ഇതിൻ്റെ അർത്ഥം, എന്താണ് ഇങ്ങനെ ചെയ്തത്? എന്നിട്ട് നമ്മൾ നിരാശപ്പെട്ടിട്ടുണ്ട്. നമ്മൾ ഏകനായി അല്ലെങ്കിൽ ഏകയായി എന്നുള്ള തോന്നൽ നിരവധി സന്ദർഭങ്ങളിൽ നമ്മുടെ ജീവിതങ്ങളിൽ ഉണ്ടായിട്ടുണ്ട്. നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? ഇനി നേരെ മറിച്ച് ഇത്തരം സാഹചര്യങ്ങൾ ഒരു പാർട്ടായിട്ട് അവിടെ നിൽക്കട്ടെ. ഇനി അടുത്ത ഒരു സാഹചര്യം എന്ന് പറയുന്നത്, നിരവധി വ്യക്തികൾ നമ്മളെ ദ്രോഹിച്ചിട്ടുണ്ട് വാക്കുകൊണ്ടും പ്രവൃത്തി കൊണ്ടും. പക്ഷേ നമ്മൾ ജീവിക്കുന്നത് നല്ലൊരു ജീവിതമായിരിക്കാം. നമ്മൾ നമ്മൾ ആരെയും ദ്രോഹിക്കാതെ നല്ല രീതിയിൽ ജീവിച്ചു കൊണ്ടിരിക്കുന്ന സന്ദർഭങ്ങളിൽ ചിലപ്പം നമ്മോടുള്ള അസൂയ കൊണ്ടായിരിക്കാം പ്രത്യക്ഷത്തിലും പരോക്ഷത്തിലുമൊക്കെ നമ്മളെ ദ്രോഹിച്ച നിരവധി വ്യക്തികൾ. ദൈവത്തോട് നമ്മൾ എങ്ങനെയാണ് ഇതൊക്കെ ബോധിപ്പിക്കുക? എങ്ങനെയാണ് ദൈവമേ ദൈവത്തോട് നമ്മൾ എങ്ങനെയാണ് ഇതിനൊരു പരിഹാരം ചോദിക്കുക? നമ്മൾ ചിന്തിക്കാറുണ്ട്. എന്നാൽ ചില വ്യക്തികൾ, നമ്മൾ ദൈവവിശ്വാസികളായിരിക്കാം, നമ്മൾ ചില വ്യക്തികൾ പോയി നേർച്ച നേരും, അവൻ്റെ ജീവിതം കുട്ടിച്ചോറാകണേ, അവളുടെ ജീവിതം കുട്ടിച്ചോറാകണേ, അല്ലെങ്കിൽ ഇത്രയും സ്നേഹിച്ചിരുന്ന ഇവൾ അല്ലെങ്കിൽ ഇവൻ എന്നെ ദ്രോഹിച്ചു, ഇവൻ്റെ ജീവിതം താറുമാറാക്കി കൊടുക്കണേ ദൈവമേ. ഈ പ്രാർത്ഥന ദൈവം കേൾക്കുമോ? തീർച്ചയായിട്ടും ഇല്ല. നമ്മൾ പ്രാർത്ഥിക്കേണ്ടത് എങ്ങനെയാണ്? നമ്മൾ നേർച്ച നേരേണ്ടത് എങ്ങനെയാണ്? നമ്മൾ പ്രാർത്ഥിക്കേണ്ടതും നേർച്ച നേരേണ്ടതും ഒരേ ഒരു ആശയം മാത്രം, ഒരേ ഒരു യാഥാർത്ഥ്യം മാത്രമാണ്. ദൈവമേ, നല്ലൊരു തിരിച്ചറിവ് നൽകണമേ, ദൈവസ്നേഹത്താൽ ആ മകനെ ആ മകളെ നിറയ്ക്കണമേ, ദൈവിക ജ്ഞാനത്താൽ നിറയ്ക്കണമേ, പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയാൽ നിറയ്ക്കണമേ. ഇങ്ങനെ പ്രാർത്ഥിച്ചു നോക്കുക. അവൻ്റെ നന്മയ്ക്കായി പ്രാർത്ഥിക്കുക. ദൈവം അവന് സുബോധം നൽകും, ഒരു തിരിച്ചറിവ് നൽകും, ഒരു വിവേകം നൽകും. ഒരു വിവേച എല്ലാ കാര്യങ്ങളും വിവേകത്തോടെ പ്രവർത്തിക്കാനുള്ള, എല്ലാ കാര്യങ്ങളും വിവേകത്തോടെ മനസ്സിലാക്കാനുള്ള, പ്രവർത്തിക്കാനുള്ള ഒരു യഥാർത്ഥമായൊരു ശക്തി നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ, അല്ലെങ്കിൽ ഞാൻ പ്രാർത്ഥിക്കുമ്പോൾ, ദൈവം തീർച്ചയായിട്ടും എനിക്കെതിരെ ദ്രോഹിച്ചവൻ അല്ലെങ്കിൽ എനിക്കെതിരെ ആരാണ് ദ്രോഹം ചെയ്തവർ, അവർക്ക് ദൈവം ആ സമയത്ത് തന്നെ നൽകും. നിങ്ങൾ ഇന്നു മുതൽ പ്രാർത്ഥിച്ചു തുടങ്ങുക, പ്രാർത്ഥിച്ചു നോക്കുക, ഇങ്ങനെ പ്രാർത്ഥിക്കുക, തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഉത്തരം ലഭിക്കുക തന്നെ ചെയ്യും. എല്ലാവരെയും ദൈവം സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.